സുഹൃത്തുക്കളെ, ഞാൻ ഇബ്രാഹിം വങ്ങാട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾ കേൾക്കാതെ പോകരുത് കേട്ടോ. എൻ്റെ ഭാര്യയോട് എനിക്കിന്ന് ഒരുപാട് ബഹുമാനം തോന്നിപ്പോയി. മറ്റൊന്നുകൊണ്ടല്ല, ഞാൻ പൊതുവെ കേരള യാത്രയുടെ വീഡിയോകൾ തത്സമയം തന്നെ കേൾക്കാറുണ്ട്. ഇന്ന് മലപ്പുറം ജില്ലയിലെ സ്വീകരണമാണല്ലോ അരീക്കോട്. അപ്പൊ എന്തായാലും അത് മുഴുവനായിട്ട് കേൾക്കണം എന്നുള്ള അടിസ്ഥാനത്തിൽ അങ്ങനെ ഇരുന്നപ്പോഴാണ് പുറത്തു പോകേണ്ട ഒരു ആവശ്യം വന്നത്. അങ്ങനെ ഞാൻ പുറത്തു പോയി. അതുകൊണ്ട് മുഴുവൻ എനിക്ക് കേൾക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ വന്നതിന് ശേഷം വീട്ടിൽ വിളിച്ചപ്പോഴാണ് വൈഫ് എന്നോട് പറഞ്ഞത്, ഖലീൽ തങ്ങളെ പ്രസംഗം നിങ്ങൾ മുഴുവനായിട്ട് കേട്ടോ എന്ന് ചോദിച്ചു. ഇല്ലല്ലോ എന്ന് പറഞ്ഞു. എന്നാൽ അത് മുഴുവനായിട്ട് നിങ്ങൾ കേൾക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് തങ്ങൾ അതിൽ പറഞ്ഞു എന്ന് അവളോട് ചോദിച്ചപ്പോൾ അവൾ പറയാണ്, സ്ത്രീകളെ കുറിച്ചാണ് ഇന്ന് തങ്ങൾ പാപ്പ പറഞ്ഞത്. അതിലൊരുപാട് കാര്യങ്ങൾ തങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞത് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരുപാട് ദുരിതങ്ങൾ, ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് സ്വന്തം ഭർത്താവിൽ നിന്നാണ് എന്നൊക്കെ തങ്ങൾ അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അത് കേൾക്കണം എന്നുള്ളൊരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു. ഞാൻ വന്ന് തങ്ങളെ പ്രസംഗം കേട്ടു. അപ്പൊ അവൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും, തങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവൾ പഠിച്ചും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് ഇതിൽ തങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും അവൾ എന്നോട് ഒരു അരമണിക്കൂറിന് മേലെടുത്ത് സംസാരിച്ചിട്ടുണ്ട്. ഈ വിഷയം മാത്രം എന്നെ തന്നെ അത്ഭുതപ്പെടുത്തി. കാരണം തങ്ങൾ പറഞ്ഞ ഓരോ പോയിന്റുകളും അവർ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവരിത് കുറിച്ച് പഠിക്കാൻ കാരണം എന്താ അറിയാമോ? ഇന്നത്തെ വർത്തമാന കാലത്തുള്ള വാർത്തകൾ തത്സമയം തന്നെ എല്ലാവരും കേൾക്കും കാണും ചെയ്യാം. അപ്പൊ ഒരുപാട് വാർത്തകൾ അറിയാം. അതുപോലെ തന്നെ ഒപ്പമുള്ള ഫ്രണ്ട്സുകളുടെ ഓരോ വാർത്തകൾ അറിയാം, അവരനുഭവിക്കുന്ന ഓരോ കാര്യങ്ങൾ അറിയാം. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. അപ്പൊ അതിൽ ഓരോ കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് തങ്ങൾ ഇന്ന് ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ തങ്ങൾ പറഞ്ഞതിലെ ചില കാര്യം നമുക്കൊന്ന് കേട്ട് നോക്കാം. എന്തായാലും
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അവരുടെ ഭർത്താവ് ഉൾപ്പെടെയുള്ള ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ നിന്ന് ശാരീരിക പീഡനം ഇടയാകുന്നവരാണ് എണ്ണൂറ്റി നാൽപ്പത് മില്യൺ അഥവാ എൺപത്തിനാല് കോടി ജനങ്ങളിൽ മൂന്നിൽ ഒരു സ്ത്രീയെങ്കിലും ലോകത്ത്. ഇത് ഞാൻ എൻ്റെ വക പറയുകയല്ല, ഐക്യരാഷ്ട്രസഭ പ്രസിദ്ധീകരിച്ച കണക്കാണ്. ഭർത്താവിൽ നിന്ന് അല്ലെങ്കിൽ കൂടെയുള്ളവരിൽ നിന്ന് എണ്ണൂറ്റി അറുപത്തിനാല് എൺപത്തി ആറ് കോടി ജനങ്ങളാണ് ഇതിനിരയാകുന്നത്. തൽഫലമായി ഡിപ്രഷൻ, എച്ച് ഐ വി, അപ്രതീക്ഷ ഗർഭധാരണം എന്നിവ അനുഭവിക്കേണ്ടി വരികയും ജീവിതകാലം മുഴുവൻ ശാരീരിക മാനസിക സംഘർഷങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്യുന്നു. എന്നാലോ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് മില്യൺ അഥവാ ഇരുപത്തിയാറ് കോടി ജനങ്ങൾ മറ്റുള്ളവരാൽ പീഡനത്താൽ ഇരയാകുന്നു എന്ന് യു എൻ വിമൺ വെബ്സൈറ്റ് പറയുന്നതായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത്തി മൂവായിരം സ്ത്രീകൾ കൊല്ലപ്പെട്ടു എന്നത് ഈ ഒരു വർഷമാണ്. എൺപത്തി മൂവായിരം സ്ത്രീകളാണ് കൊല്ലപ്പെട്ടത്. അറുപത് ശതമാനവും അവരുടെ ഭർത്താക്കന്മാരിലാണ് കൊല്ലപ്പെട്ടത്. ഇതുപ്രകാരം ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് നൂറ്റി മുപ്പത്തേഴ് സ്ത്രീകളാണ് ഇങ്ങനെ കൊല്ലപ്പെട്ടത്. നിങ്ങൾ മനസ്സിലാക്കണം.
മനുഷ്യർക്കൊപ്പം എന്ന വിഷയത്തിലാണ് കേരള യാത്ര തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസങ്ങളും ഓരോ വിഷയത്തെക്കുറിച്ചാണ് പൊതുവെ പ്രസംഗിക്കാറുള്ളത്. അപ്പൊ ഇന്ന് തങ്ങൾ പ്രസംഗിച്ചത് സ്ത്രീകളുടെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ പൊതുവെ ഇത്തരം കാര്യങ്ങളൊന്നും ആരും ചർച്ച ചെയ്യാറില്ല. നോക്കൂ, പിന്നെ നിങ്ങൾ നമ്മുടെ കേരളത്തിൽ തന്നെ അടുത്ത ദിവസങ്ങളിൽ ഒരുപാട് വാർത്തകളുണ്ടായി. സ്ത്രീകൾ തന്നെ കൊല്ലപ്പെടുന്ന അവസ്ഥകൾ, അവർ വലിയ രീതിയിൽ വലിയ ക്രിമിനലായി പോകുന്ന അവസ്ഥകൾ, ഇപ്പൊ അടുത്ത ദിവസം തന്നെ ആത്മഹത്യകളുടെ റിപ്പോർട്ടുകളൊക്കെ വരാനിടയായി. നോക്കൂ നിങ്ങൾ, നമ്മളൊക്കെ ഞെട്ടിപ്പിക്കണം. ഈ സമയത്താണ് ഇത്തരത്തിലൊരു യാത്ര നടത്തി സ്ത്രീകളെ കുറിച്ചുള്ള കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ പറയുന്നത്. ഇനി സ്ത്രീകൾക്ക് ഇസ്ലാം കൊടുക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും കൂടി തങ്ങളുപ്പാപ്പ ഇവിടെ നമ്മളോട് പറയുന്നുണ്ട്. നോക്കൂ, അതുകൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
അലൈഹി വസല്ലം തങ്ങൾ നാല് പെൺകുട്ടികളെ വളർത്തി അതിന് മാതൃക കാണിച്ചു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ബറക്കത്തു ഫിൻ നിസാ എന്ന് പറഞ്ഞു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്നതിന്റെ മൂന്ന് മാസം മുമ്പ് ഹജ്ജത്തുൽ വദാഇലെ പ്രഭാഷണത്തിൽ പതിനാല് കാര്യങ്ങൾ പറഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സ്ത്രീയായിരുന്നു. വഫാത്താകുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. അതിൽ ഒന്നാമതായി ആവർത്തിച്ച് ആവർത്തിച്ച് അന്നിസ അന്നിസ അന്നിസ, സ്ത്രീകളെ നിങ്ങൾ പീഡിപ്പിക്കരുത്, സ്ത്രീകളെ നിങ്ങൾ വേദനിപ്പിക്കരുത്. നിങ്ങളുടെ ഭാര്യയാവട്ടെ, നിങ്ങളുടെ സഹോദരിമാരാവട്ടെ, നിങ്ങളുടെ ഉമ്മയാവട്ടെ, നിങ്ങളുടെ മകളാവട്ടെ, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണവർ. അള്ളാഹുക്ക് ധാരാളം പവറുകൾ നൽകിയവരാണ്. അവരെ സ്നേഹിക്കലാണ്, അവരെ സന്തോഷിപ്പിക്കലാണ്, അവർക്ക് ആവശ്യമായി ചെയ്തു കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുക്കലാണ് നമ്മുടെ ബാധ്യത. അതാണ് കേരള മുസ്ലിം ജമാഅത്ത്.
നോക്കൂ നിങ്ങൾ, എൻ്റെ ഭാര്യ എന്നോട് പറയാണ്, നിർബന്ധമായിട്ടും തങ്ങളുടെ ഈ പ്രസംഗം നിങ്ങൾ കേൾക്കണം കേട്ടോ. എന്നെ തന്നെ അത്ഭുതപ്പെടുത്തി അവളുടെ സംസാരം. തങ്ങളാ പറയുന്ന ഓരോ കാര്യങ്ങളും അവൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ എന്നോട് പറഞ്ഞ് ഞാനതിങ്ങനെ കേട്ടു. ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴാണ് നമുക്ക് തന്നെ നമ്മളെ സഹോദരിമാരെ കുറിച്ച് മനസ്സിലാവുന്നത്. നമ്മളൊക്കെ ഇത് കുറെ പഠിച്ചതാണ്, നമ്മളൊക്കെ മറന്നുപോയി. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഓർമ്മപ്പെടുത്താൻ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരത്തിലൊരു യാത്ര നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഉസ്താദുമാരുടെ പ്രസംഗം കേൾക്കുമ്പോൾ അത് നമുക്ക് വീണ്ടും അത്തരത്തിൽ ഓർക്കാനും അതുപോലെ തന്നെ നമ്മളെ ബോധത്തെക്കുറിച്ച് മനസ്സിലാക്കാനൊക്കെ ഉപകരിക്കുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിൻ്റെ അന്നത്തെ പ്രസംഗം എത്ര സ്നേഹത്തോടു കൂടി സൗമ്യതയോടു കൂടിയിട്ട് അണികൾക്ക് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ നോക്കൂ നിങ്ങൾ, എത്ര മനോഹരമാണ് നോക്കി നിങ്ങൾ.
ക്രൈസ്തവരും ഹൈന്ദവരും അതുപോലെ ഹൈന്ദവരിൽ തന്നെ ജൈനനും ബുദ്ധനും ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ അവരുടേതായ വഴിക്ക് മുന്നോട്ട് പോകുമ്പോൾ മുസ്ലിംകൾ നമ്മുടെ പൂർവികരായ സ്വഹാബത്ത് സ്വാലിഹീങ്ങൾ എങ്ങനെ വിശ്വസിച്ചു, അവരെങ്ങനെ പഠിപ്പിച്ചു തന്നു, ആ രീതിയിൽ തന്നെ ഉറച്ചു നിൽക്കണം, അങ്ങനെ മുമ്പോട്ട് പോകണം എന്നാണ് നാം ജനങ്ങളോട് പറയുന്നത്. അതാണ് ഓരോ ദിവസവും ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന ഈ പ്രാർത്ഥനയിലൂടെ ഒരു ദിവസം പതിനേഴ് പ്രാവശ്യം നിർബന്ധമായും ഓരോ ആണും പെണ്ണും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളെ നീ മുസ്തഖീമായ വഴിയിൽ ഉറപ്പിച്ച് നിലനിർത്തി ആ വഴിയിലൂടെ കൊണ്ടുപോയി ഞങ്ങളെ മരിപ്പിക്കണം. അത് ഞങ്ങളുടെ മുൻഗാമികളായ സജ്ജനങ്ങൾ നടന്ന വഴിയാണ്, ആ വഴിയിൽ ഞങ്ങളെ ഉറപ്പിക്കണം എന്ന് ദുആ ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ മനുഷ്യർക്കൊപ്പം എന്ന് പറയുന്ന ഈ മുദ്രാവാക്യത്തെ
മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിലാണല്ലോ കാന്തപുരം ഉസ്താദിന്റെ കേരള യാത്ര തന്നെ നടക്കുന്നത്. അപ്പോൾ ഉസ്താദ് സ്വന്തം അണികളോട് പറയാണ്, നമ്മളെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ മറ്റുള്ള മതക്കാർക്ക് ഒരു പ്രയാസവും കൂടാതെ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതാണ് യഥാർത്ഥ ദീന്. അങ്ങനെയാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത്.
നമ്മളൊരിക്കലും തീവ്രവാദിയാവാൻ പാടില്ല, നമ്മളൊരിക്കലും വർഗീയവാദിയാവാൻ പാടില്ല എന്ന് ഒരു വലിയ സമൂഹത്തോടു കൂടി അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്തായാലും ഉസ്താദ് മറ്റൊരു കാര്യം കൂടി ഇതിൽ പറയുന്നുണ്ട്, അതുകൂടി നമുക്ക് കേൾക്കാം.
മുസ്ലിംകളെ പേരിൽ തന്നെ ഉള്ള നാമധാരി മുസ്ലിം അവിടെ ഇവിടെ ഒറ്റപ്പെട്ട സ്ഥലത്ത് ഇപ്പോൾ സർവമത സത്യവാദത്തിലേക്ക് കാന്തപുരം കൂട്ടർ കടന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതിന് യാതൊരു അർത്ഥവുമില്ല. ഞങ്ങളാരും സർവമത സത്യവാദത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുകയല്ല. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെട്ട മതം അത് ഇസ്ലാം ഒന്ന് മാത്രമാണ് എന്ന ഖുർആൻ വാക്യം വെച്ചുകൊണ്ട് തന്നെ നാം എല്ലാവരും ഇസ്ലാമിൽ അടിയുറച്ച് ജീവിച്ച് പ്രവർത്തിക്കാനുള്ള ആഹ്വാനവും അധ്വാനവും പ്രവർത്തനവുമാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തി, ഇവിടെയുള്ള എല്ലാ ജനങ്ങളും പഴയ കാലത്തും ഉണ്ടായിരുന്ന ആ ഐക്യവും സാഹോദര്യവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കണം എന്ന് ഞാൻ നേരത്തെ രണ്ട് വാക്ക് നിങ്ങളോട് പറഞ്ഞപ്പോൾ ഉണർത്തിയത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും.
പഴയ കാലത്ത് ഇവിടെ ഒരുപാട് മതങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ? എന്നത്തേക്കായും ഈമാനുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും ഒരു വർഗീയവാദം ഒരു തീവ്രവാദം ഒന്നും നമ്മുടെ നാട്ടിലില്ല, ഒരു ഭിന്നതയില്ല. നോക്കി നിങ്ങൾ, അവരൊക്കെ ഒരുമയോടുകൂടി ഐക്യത്തോടു കൂടിയിട്ടേ പോയിട്ടുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള പൂർവികരെ ഉൾക്കൊണ്ടാൽ മാത്രമേ നമുക്ക് ആ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റൂ. അത് തന്നെയാണ് ഇവിടെ കാന്തപുരം ഉസ്താദ് നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പല ആൾക്കാരും പല പുതിയ ചിന്താഗതികളോട് കൂടി വന്നു, അപ്പോൾ ഒരുപാട് ഭിന്നതകൾ വന്നു. അതാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, മറ്റൊന്നുമല്ല. എന്തായാലും സ്വന്തം അണികൾക്ക് അദ്ദേഹം കൊടുക്കുന്ന നിർദ്ദേശം, അതുപോലെ തന്നെ മനുഷ്യർ മൊത്തത്തിൽ നമ്മൾ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകണമെന്നാണ് പറയുന്നത്. അവിടെ ഒരിക്കലും മതം നോക്കുന്നില്ല ഉസ്താദ്.